Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏഴ് ഡിസൈൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏഴ് പാറ്റേൺസും വളരെ യുണീക്ക് ആയിട്ടുള്ള എലഗന്റ് അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ഓഫ് ഡിസൈൻസ് ആണ്. Remiz The Style Makers ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഹൈവേയിൽ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിലെ ആദ്യത്തെ ഡിസൈൻ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിലും അതിന്റെ കൂടെ തന്നെ നമ്മൾ വിചിത്ര സിൽക്കിന്റെ ഡ്യുവൽ ടോണിലുള്ള ബോട്ടിൽ ഗ്രീൻ ഫാബ്രിക്കും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ ഒരു ഡിസൈൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. ഈ ഒരു ടോട്ടൽ ലെങ്ത് ആയിട്ടുള്ള ഒരു കുർത്തിയിൽ നെക്ക് പൊസിഷൻ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ബോർഡർ വർക്കോട് കൂടിയാണ്. അതിങ്ങനെ ത്രൂ ഔട്ട് താഴെ വരെ പോകുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു കട്ടിംഗ് ഷേപ്പിലാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ പ്ലെയിൻ കളർ ആയിട്ടുള്ള ഫാബ്രിക്കിൽ നമ്മൾ ഇതിന്റെ മോട്ടീഫ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ആപ്ലിക് ഡിസൈൻ ആണ് നമ്മൾ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത്തിന്റെ കാര്യത്തിൽ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പാറ്റേൺസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും എലഗന്റ് ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സ്ലീവിന്റെ എൻഡിലെ ബോർഡർ മാത്രമല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും വളരെ ചെറിയ വീതിയിൽ ഗ്രീൻ കളർ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈനും വളരെ സമയം എടുത്തിട്ട് പാറ്റേണിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത് ഈ ഒരു മൾട്ടി കളർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് തന്നെയായിരിക്കും. ഫ്രണ്ട് പൊസിഷൻ ആണ് ഈ ഒരു സ്പെഷ്യൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ എൻഹാൻസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ട എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. Remiz The Style Makers designer kurti collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ നല്ല റയർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് അധികം ഒന്നും കാണാൻ പറ്റാത്ത ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആയിട്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രീംലി വളരെ കാണുമ്പോൾ തന്നെ നമുക്കത് വളരെ ഹാപ്പി ആയിട്ടും വളരെ ബ്രില്യന്റ് ആയിട്ടും തോന്നുന്ന ഒരു പാറ്റേൺ ഓഫ് സ്ട്രക്ചർ ആണ് ഈ ഒരു കുർത്തിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരു പാച്ച് ഫാബ്രിക് ഒരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചുകൊണ്ട് നമ്മൾ ഇതിനെ കോളർ ആയിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബോർഡർ നമ്മളൊരു വി കട്ടില് ഹൈലൈറ്റഡ് ആയിട്ട് ഇതിനെ ഏറ്റവും കൂടുതൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. കൂടാതെ നമ്മൾ ഇതിനകത്തേക്ക് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹുക്സും അതുപോലെ ഐയും നമ്മൾ കൊടുത്തിട്ടുണ്ട്, നെക്ക് കയറാനും അത് നമുക്ക് വെയർ ചെയ്യാനും ഈസി ആവാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പാറ്റേണിൽ ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഈ ബോക്സ് പ്ലീറ്റിന്റെ അകത്തും പാച്ച് ഫാബ്രിക് തന്നെയാണ് നമ്മൾ വീണ്ടും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഒരുപാട് സമയമെടുത്ത് നല്ല നീറ്റ് ആൻഡ് എലഗന്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ബോർഡർ കൊടുത്തതിന് ശേഷം എഗെയിൻ ഇതിന്റെ ബേസ് ഫാബ്രിക് കൊടുത്തിട്ട് അത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പെറ്റൽ പോലെ ഡിഫൈൻ ചെയ്തിട്ട് അതിന്റെ തൊട്ട് താഴെ ബോർഡർ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വർക്ക് നമുക്ക് അത് വെയർ ചെയ്യുമ്പോഴും അതിന് പിന്നിലെടുത്തിരിക്കുന്ന ഹാർഡ് വർക്കിനെ കുറിച്ചും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്രയും അധികം എക്സലന്റ് ആയിട്ടാണ് Remiz The Style Makers designer ക്രൂവും ഇതിന്റെ പ്രൊഡക്ഷൻ ക്രൂവും ഒക്കെ ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഹാഫ് ബോഡി ബട്ടർ ക്രേപ്പിലാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ള യുണീക്ക് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. കാരണം ഇത് അത്രയും അധികം ഡീറ്റെയിൽഡ് ആയിട്ട് കസ്റ്റമൈസ്ഡ് ആക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഓരോ പീസസും ഇവിടുന്ന് ഓർഡർ അനുസരിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഡിസ്പാച്ച് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് വരുന്നത്. അത്രയധികം പ്രോസസ്സ് ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല റയർ ആയിട്ടുള്ള ക്ലാസ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് നിങ്ങൾ എവിടെയും കാണാത്ത യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നോക്കി നടക്കുന്നതെങ്കിൽ അത് കുർത്തിയില് ഡെയിലി വെയർ ആയിട്ടുള്ള പാറ്റേൺ ഓഫ് കളക്ഷൻസിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര അപ്രിസിയേഷൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഓഫ് സീരീസിൽ അടുത്ത ഡിസൈൻ എന്ന് പറയുന്ന നമുക്കൊരു ബ്രിക്ക് റെഡിന്റെ കൂടെ തന്നെ നല്ല ഭംഗിയായിട്ട് ഒരു ചിക്കു ഷെയ്ഡില് ജോർജറ്റും ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ ആണ് നിങ്ങൾ കാണുന്നത്. കൂടെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് നല്ല ഭംഗിയായിട്ട് ഒരു pattern of design applique work കൊടുത്തിട്ടുണ്ട്. നെക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഒരു യു ഷേപ്പ് ആണ്. അത് നല്ല അടിപൊളിയായിട്ട് അതിന്റെ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Then താഴെ വരെ നമുക്ക് ഇതിനകത്തേക്ക് ജോർജറ്റ് പാച്ച് ചെയ്തിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ആപ്ലിക് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. സെന്റർ പാർട്ടിൽ ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നാല്പത്തി ഏഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്തോ ടോട്ടൽ ലെങ്തോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇത്രയും യുണീക്ക് ആൻഡ് ക്ലാസ് ആയിട്ടുള്ള പാറ്റേൺസ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. നമുക്ക് എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. ഈ ഒരു ക്ലൈമറ്റിന് നമുക്കിനി ഡെയിലി വെയർ സീരീസ് ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായി. Because ഇപ്പൊ കോളേജസും സ്കൂളൊക്കെ നമുക്ക് വീണ്ടും ഓപ്പൺ ആവാണ്. ഒരു ഡെയിലി ലൈഫിൽ കുറെ മാറ്റങ്ങൾ വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള കുർത്തീസ് ആണെങ്കിലും ഡെയിലി വെയർ കളക്ഷൻസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. അപ്പൊ അതുകൊണ്ട് എലഗന്റ് ആയിട്ടും യുണീക്ക് ആയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അടിപൊളി പാറ്റേൺ ഓഫ് ഡിസൈൻസുമായിട്ടാണ് Remiz The Style Makers ഇന്നത്തെ വീഡിയോ എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. Mustard yellow, blue colour, black colour, beige colour, അങ്ങനെ പലതരത്തിലുള്ള കളർ കോമ്പിനേഷൻസ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ക്ലോത്ത് ആണിത്. പ്യൂർ ആയിട്ടുള്ള കാന്താപ്രിന്റിലെ കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ അതിനകത്ത് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് അത് വന്നിട്ടുണ്ട്. ഒരു കോളർ ഡിസൈൻ കൊടുത്തിട്ട് വി കട്ട് കൊടുത്ത ശേഷം ക്ലോത്തിന്റെ ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ട് ഇൻവേർട്ടർ ആയിട്ട് ബോക്സ് പ്ലീറ്റിനകത്തും നമ്മൾ ഈ ഒരു ഹൈലൈറ്റ് ഫാബ്രിക് ജോർജറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ ജോർജറ്റിൽ കൊടുത്തിട്ട് അതിനകത്ത് ഫ്ലാപ്പ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായിട്ട് കംഫർട്ടബിൾ ആയിട്ടൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുർത്തീസ് ഇട്ട് പോകുമ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് മെസ്സേജ് ചെയ്ത് പറയാറുണ്ട്, അല്ലെങ്കിൽ കോൾ ചെയ്ത് പറയാറുണ്ട്, ഞങ്ങളിത് പുറത്ത് പോയപ്പം ഒരുപാട് പേര് ചോദിച്ചു, ഇത് എവിടെയും കാണാത്ത പാറ്റേൺ ആണല്ലോ, ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു, അപ്പൊ അവരൊക്കെ എൻക്വയറി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഒരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ സമയം കിട്ടുമ്പോൾ മെസ്സേജസിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കാട്ടോ. ഇടയ്ക്കൊക്കെ പലരും കുർത്തീസ് പർച്ചേസ് ചെയ്തിട്ട് അവർ വേറെ ചെയ്ത പിക്ചറൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരാറുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത്രയധികം ഒരു പ്രോസസ്സിലൂടെ ഒരു ക്ലോത്ത് പർച്ചേസ് മുതൽ അതിന്റെ കട്ടിങ്ങും designing, structure and stitching, hemming, ഇതുപോലുള്ള പാറ്റേൺസിൽ ഇത് ഹുക്ക് ചെയ്യുക, ഹെം ചെയ്യുക, അതിന്റെ കൂടെ ബട്ടൺസ് അറ്റാച്ച് ചെയ്യുക, ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഇത് ഫോൾഡ് ചെയ്ത് കവറിലാക്കി കൊറിയർ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതൊരാളിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് നല്ല വെറൈറ്റീസും നിങ്ങളുടെ സന്തോഷവും അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഫീഡ്ബാക്സ് അറിയിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഓഫീസ് വെയറും അത്യാവശ്യം പുറത്ത് പോകുമ്പോൾ റെഗുലർ വെയർ ഒക്കെ ആയിട്ട് പക്ക പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. Remiz The Style Makers designer collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൈറ്റ് കളറിൽ പേർപ്പിൾ ഷെയ്ഡും വയലറ്റ് കളറും ഒക്കെ ആയിട്ടൊരു കോമ്പിനേഷൻ ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ബാസ്ക്കറ്റ് നെക്ക് നല്ല എലഗന്റ് ആയിട്ട് ഫിനിഷ് ചെയ്തിട്ട് പൈപ്പിങ്ങോട് കൂടി വന്നിരിക്കുകയാണ്. മൂന്ന് സ്റ്റെപ്പ് ആയിട്ടുള്ള ഒരു പാച്ച് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ, ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ ക്ലോത്തിന്റെ ബട്ടൺസ് നമ്മൾ ഓരോ കാറ്റഗറിയിലും കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ചെറിയ ബോർഡർ ത്രൂ ഔട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയിലെ ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡും ഈ ഒരു ബോർഡർ ഹൈലൈറ്റഡ് ആണ്. ട്രയാങ്കിൾ പൊസിഷനിൽ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ജോർജറ്റിലെ സ്ലീവ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും അധികം സ്പെസിഫിക്കേഷൻസ് ആണ് ഈ ഒരു പെർട്ടിക്കുലർ കുർത്തിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. Remiz The Style Makers channel ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാ എല്ലാവരും. അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ഇരുന്നൂറിലധികം, എനിക്ക് തോന്നുന്നത് നൂറുകണക്കിന് വീഡിയോസ് നമ്മൾ ഇതിനോടകം തന്നെ അപ്ഡേഷൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഇഷ്ടം പോലെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ്, യുണീക്ക് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് ഓരോ വീഡിയോയിലും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീക്കിൽ ഏഴ് ഡിസൈൻസ് ആണ്, ഏഴ് നല്ല അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പൊ എവിടേക്കാണെങ്കിലും കൊറിയർ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കുർത്തി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് പാറ്റേൺസ് അവൈലബിൾ ആണ്. നല്ലൊരു ഷെയ്ഡ് അല്ലേ? കാണുമ്പോൾ നമുക്കൊരു ഇക്കത്ത് പാറ്റേൺ ഓഫ് പ്രിന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുക. ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് mustard yellow and peacock combination ആണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ബോർഡർ ഹൈലൈറ്റിംഗ് കൊടുത്തിട്ട് പ്യുവർ ആയിട്ടുള്ള ഒരു അങ്കരാക്ക ഡിസൈൻ ആണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ക്ലോത്ത് ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഉഗ്രൻ പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു വീനൊക്കെ ഹൈലൈറ്റ് ചെയ്തതും താഴെ വരെയുള്ള അങ്കരാക്ക ഡിസൈനിന്റെ ഒരു ഭംഗിയായിട്ട് തന്നെ അതിന്റെ എലമെന്റ്സ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ചേരും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഡിസൈൻസിന്റെയും പ്രത്യേകത. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. നിങ്ങളുടെ സൈസ് ഏതാന്ന് വെച്ചാൽ കമന്റ് ചെയ്യാട്ടോ. നമുക്ക് ചാറ്റ് ചെയ്യുന്ന സമയത്തെ വാട്സാപ്പിൽ അതിനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻസ് പറഞ്ഞു തന്നാൽ മതി. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. ഈ ഒരു ഏഴ് ഡിസൈൻസിൽ നിങ്ങൾക്ക് പേഴ്സണലി കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഏതാന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നേരിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിലേക്ക് വരാം. ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള എല്ലാ തരത്തിലുള്ള പാർട്ടി വെയർ നമുക്ക് കസ്റ്റമൈസേഷനും ഡിസൈൻസും ഒക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് റമീസ് സ്റ്റൈൽ മേക്കേഴ്സിന്റെ പ്രത്യേകത. സെവൻ ഇയേഴ്സ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഹൗസ് ആണ് റമീസ് സ്റ്റൈൽ മേക്കേഴ്സിനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പാറ്റേൺ നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഏഴ് ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫൈനൽ പാറ്റേൺ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, വൈറ്റ് കളർ, അതുപോലെ തന്നെ കാന്താ പ്രിന്റ്സിലെ കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നെക്കിൽ നമ്മൾ ജോർജറ്റിന്റെ പാച്ച് ചെയ്തിരിക്കുകയാണ്. താഴെ വരെ ഒരു ചെറിയ ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ട് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ക്രോഷിയുടെ ലേസിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ജോർജറ്റിലാണ് ബേസിക് ആയിട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരു പ്രത്യേക കട്ടിംഗ് ഷേപ്പിലെ ക്ലോത്ത് ഫാബ്രിക്കും നമ്മൾ ഇതിനകത്തേക്ക് കോട്ടൺ അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഇതിന്റെ ഒരു ഡിസൈനിങ് എലമെന്റ് എന്ന് പറയുന്നത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ഡെയിലി വെയർ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടി നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാറ്റേൺ ഓഫ് ഡിസൈൻസ് ആണ് റെമീസ് സ്റ്റൈൽ മേക്കേഴ്സിന്റെ ഓരോ വീക്കിലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏഴ് ഡിസൈൻസ് ആയിരുന്നു ഇൻക്ലൂഡ് ചെയ്തത്. ഏഴാമത്തെ പാറ്റേൺ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് nine eight four six triple four seven two three നമ്മുടെ സ്വന്തം നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യാം കേട്ടോ. നോർമൽ ആയിട്ടുള്ള ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കളക്ഷൻസും മറ്റ് സൽവാറോ കുർത്തിയോ അല്ലെങ്കിൽ ഗൗണോ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ പ്രൊഡക്ഷൻ ഹൗസിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much for watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye bye.